നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം നിർത്തി നമ്മളെല്ലാം അവസാനിപ്പിച്ചതാണ്. പക്ഷെ നമ്മളെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ ഓരോ സഹോദരി സഹോദരന്മാരും ഒരു കാരണവശാലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇതൊക്കെ പറയാതിരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. എന്തോ വലിയ ക്രെഡിറ്റ് പോലെയൊക്കെയാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളുമായിട്ട് ചില വേട്ടാവളിയന്മാരും അല്ലെങ്കിൽ ഇതുപോലെ ചില പുഴുക്കുത്തുകളുമൊക്കെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നുണ്ട് ചില വാർത്തകൾ കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ എൻ്റെ ഈ ഇതിൽ കാണുന്ന ഈ ഒരു വാർത്ത, അതായത് കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഒരാളുടെ പേജിലൂടെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. വിവേകിനും സുൽത്താനയ്ക്കും വിവാഹ മംഗളാശംസകൾ, ഇവൾ ഇനി ഒരിക്കലും പൊട്ടിത്തെറിക്കില്ല, നൂറ് ശതമാനം സത്യം. ഓക്കെ, അതായത് ഒരു ഹിന്ദു സഹോദരനെ ഒരു മുസ്ലിം സഹോദരി സ്നേഹിച്ചു അവർ വിവാഹം ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഈ പറയുന്ന ആളുടെ ഫേസ്ബുക്കിലൂടെ ഇട്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവിടെ ആർക്കും എന്താ പ്രശ്നം? ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. കാരണം ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ ആർക്കും ആരെയും വിവാഹം ചെയ്യാം, ആർക്കും ആരുടെ മതം സ്വീകരിക്കാം, ഇതിനൊന്നും ഇവിടെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഞാനിത് പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് അതൊരു വർഗീയതയായിട്ട് തോന്നിയേക്കാം. കാരണം ഇത് മറ്റൊരു മതവിഭാഗത്തിലാണ് ഇത് നടക്കുന്നതെങ്കിൽ ഇവിടെ ഈ സംഘപരിവാറും മറ്റുള്ള ചില വൃത്തികെട്ട നാറികളും കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇപ്പോൾ ഈ ഒരു പോസ്റ്റർ നിങ്ങളെ ഒന്ന് കാണിച്ചത്. നമ്മുടെ വിഷയം അതല്ല, അതെന്തു ആയിക്കോട്ടെ, അത് അവർ അവരായി അവരുടെ പാടായി അവരുടെ ഇഷ്ടം, അത് അവരങ്ങനെ അങ്ങ് പൊക്കോളും. ഞാൻ ഇന്നലെ നമ്മുടെ യൂട്യൂബിനകത്ത്, അതായത് ഈ ന്യൂസ് കഫേ എന്ന് പറയുന്ന ഒരു പരമ തെണ്ടി, ഈ പരമചെറ്റ, അവൻ കുറെ കാലമായിട്ടിരുന്നുകൊണ്ട് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവന്റെ ഈ ഈ സെപ്റ്റി ടാങ്കിലൂടെ ഇവൻ നിരന്തരം നടത്തുന്നുണ്ട്. കുറച്ച് തംബ്ലൈൻ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു തരാം. തൽക്കാലം ചാനൽ നിർത്തുന്നു, മുസ്ലിങ്ങളെ മാപ്പ്, ആർക്ക് വേണ്ടി ഈ റീൽസ്. അതിനുശേഷം അവനിട്ടിരിക്കുന്ന മറ്റൊരു നന്മമരം ലോറിയുടമ ലവ് ജിഹാദ് ഭീകരൻ. കൊള്ളാം അല്ലേ, നല്ല ടൈറ്റിൽ അല്ലേ? അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഈ സംഘപരിവാറിന്റെ ആൾക്കാർക്കൊക്കെ മനസ്സിനൊരു കുളിർമ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം നമ്മുടെ ശശികല വിശകല ടീച്ചർ ഈ മനാഫിനെ കുറിച്ചിട്ട് ഒരു പോസ്റ്റർ ഫേസ്ബുക്കിൽ കുറിച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുമായിക്കോട്ടെ, ആർക്കും ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കും ഏത് മതം സ്വീകരിക്കാം, ഏത് മതത്തിലും പോകാം, ആരെയും വിവാഹം ചെയ്യാം. അവരുടെ സ്വന്തം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് പോകാം. ഒരിക്കലും ആരെയും നിർബന്ധിച്ച് ഒരു മതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വിശ്വാസവും ശരിയാകില്ല, അല്ലെങ്കിൽ ആ മതത്തിന്റെ ജീവിതവും ശരിയാകില്ല. സത്യത്തിൽ ഇതുപോലെ ഇങ്ങനെ വിഭജിക്കുന്ന ഈ പരമനാറി കുറച്ചധികം കാലമായിട്ട് ഈ മനാഫിന്റെ പുറകെ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നു. കാരണം ഞാൻ ഇനിയിപ്പം ഈ അർജുന്റെയോ മനാഫിന്റെയോ കുടുംബ വിഷയങ്ങളൊന്നും നമ്മളിവിടെ സംസാരിക്കുന്നത്, അതെല്ലാം സെറ്റിൽമെന്റ് ചെയ്ത് അതെല്ലാം പോയി ഇനി അവർ സന്തോഷമായിട്ട് അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. പക്ഷേ പറയാത്ത കാര്യങ്ങൾ തെമ്മാടിത്തരം ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പറയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ സഹോദരങ്ങൾ ഇവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത്? കാരണം ഈ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങി നിൽക്കുന്ന ഈ സമയത്ത് പുതിയ പുതിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ട് മനാഫിനെയും ആ കുടുംബത്തെയും തേജോവധം ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ചില പുഴുത്ത നാറികൾ വീണ്ടും ഇരുന്നുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കുരയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കേണ്ടത് എൻ്റെ ഒരു ബാധ്യത ആണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വരുന്നത്. കാരണം നിരന്തരം ഒരു സമുദായത്തെ അന്ധമായി വർഗീയവാദിയെന്നും തെമ്മാടികളെന്നും വായിൽ കൊള്ളാത്ത എല്ലാ തെമ്മാടിത്തരവും വിളിച്ചു പറഞ്ഞ ഈ പുഴുത്ത നാറിയെ ഈ നിലക്ക് നിർത്തേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. ആ കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഇവൻ ഈ മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള വരുന്ന സമയത്ത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം ഞാൻ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇവന്റെ ഓരോ വീഡിയോസിന്റെ താഴെയും ഇവനൊരു പോസ്റ്റ് കുറിക്കുന്നുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഉള്ള കാര്യം ഉള്ളതുപോലെ പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന, കൂട്ടിച്ചേർക്കലോ കുറയ്ക്കലോ ഇല്ലാതെ അതിന് നിങ്ങളുടെ കട്ട പിന്തുണ കൂടി തരൂ. ഒട്ടേറെ കേസുകളിൽ നിയമ കുരുക്കുകളും നേരിടാൻ ശക്തമായ പിന്തുണയും വേണം. സഹായം സഹായം ആയിട്ട് പ്ലീസ് സപ്പോർട്ട് our active എന്നിട്ട് അവന്റെ മൊബൈൽ നമ്പർ, മറ്റേ നമ്പർ, മറിച്ച നമ്പർ, അക്കൗണ്ട് നമ്പർ എല്ലാം കൊടുത്തുകൊണ്ട് ഇവൻ പ്രേക്ഷകരുടെ മുമ്പിൽ യാചിക്കുകയാണ് ഈ തെണ്ടി. കാരണം ഇവൻ ഇനി ഒരുപാട് നിയമക്കുരുക്കുകളുണ്ട്, അപ്പൊ അതിനൊക്കെ പണം വേണം. അപ്പൊ ഈ യൂട്യൂബിലൂടെ ഒന്നും എനിക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അഞ്ചു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിഷം വന്നിരുന്നോണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും ഒരു പുതിയൊരു വീഡിയോ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇതിനുള്ള മറുപടി എന്താണ് ഈ വൃത്തികെട്ടവന് കൊടുക്കേണ്ടതെന്ന്. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നോക്കൂ, ചില സിനിമകൾ, ഒട്ടുമിക്ക സിനിമകളും തുടങ്ങുന്ന സമയത്ത് എഴുതി കാണിക്കുന്ന ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്, ഒരു സത്യപ്രസ്താവനയുണ്ട്. ഈ സിനിമയിലെ കഥയും കഥാസന്ദർഭങ്ങളും എല്ലാം സാങ്കല്പികമാണ്. ഇത് ആരെങ്കിലുമായി സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം തോന്നലാണ്, അല്ലാതെ ഇത് യാഥാർത്ഥ്യവുമായി യാതൊരു സാമ്യവുമില്ല എന്നുള്ളൊരു ഡിസ്ക്ലൈമർ നമ്മളെല്ലാവരും വലിയ തിരശീലയിൽ കണ്ടിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇവിടെ നമ്മൾ പറയുന്ന വസ്തുതകൾ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ആദ്യമേ തന്നെ പ്രസ്താവിച്ചു കൊള്ളട്ടെ. നമ്മുടെ സ്റ്റോറിയിലെ കഥാപാത്രങ്ങളും അതിലെ സന്ദർഭങ്ങളും എല്ലാം തികച്ചും സാങ്കല്പികമാണ് എന്ന് വീണ്ടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളട്ടെ. നോക്കൂ, മാസങ്ങൾക്ക് മുൻപ്, ഏകദേശം പത്ത് എൺപത് ദിവസങ്ങൾക്ക് മുൻപ് ഒരു സംസ്ഥാനത്ത് നടക്കുന്ന ഒരു വലിയൊരു ദുരന്തം. ആ മണ്ണങ്ങോട്ട് ഇടിഞ്ഞു വരികയാണ്. ഈ മണ്ണിടിഞ്ഞു പോകുന്നതോടൊപ്പം ഒരുപാട് മനുഷ്യ ജന്മങ്ങളെയും കൊണ്ടാണ് പോകുന്നത്. തൊട്ടടുത്തുള്ള പുഴയിലേക്ക് റോഡിൽ നിന്ന് മണ്ണിങ്ങനെ ഇടിഞ്ഞു പോവുകയാണ്. ആ ഇടിഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഒരു ലോറി പെടുന്നു, ഒരുപാട് മനുഷ്യന്മാർ പെടുന്നു, ചായക്കട പെടുന്നു, അതിലൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പെടുന്നു. ഇങ്ങനെ ഒരുപാട് വലിയൊരു ദുരന്തം നടക്കുന്നു. ആ ദുരന്തത്തിൽ മലയാളിയായിട്ടുള്ള ഒരാളെ കാണാതാവുന്നു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ലോറി അടക്കം കാണാതാവുന്നു. അങ്ങനെ ഏകദേശം എഴുപത് ദിവസങ്ങൾക്ക് ശേഷം ആ ലോറിയും ആ ലോറിയിൽ നിന്ന് പഴകി ദ്രവിച്ച, അതല്ലെങ്കിൽ വെറും അസ്ഥികൂടമായിട്ട് ഈ മണ്ണിനോടൊപ്പം ഒഴുകിപ്പോയിട്ടുള്ള ആ ഒരു യുവാവിന്റെ ഡ്രൈവറുടെ മൃതശരീരമടക്കം വണ്ടി വാഹനം പൊക്കിയെടുക്കുന്നു. ആ പൊക്കിയെടുക്കുന്നതോടുകൂടിയും അതിനു മുൻപുമൊക്കെ വലിയ നന്മമരമായിരുന്ന ഒരു മുസ്ലിം കഥാപാത്രം ആ വണ്ടിയുടെ ഓണറാണ് എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീടാണ് അറിഞ്ഞത് ആ വണ്ടിയുടെ ഓണറല്ല, ഞമ്മൻ വെറും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി ആ യൂട്യൂബ് ചാനലിലൂടെ ഈ ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ വേണ്ടിയായിരുന്നു ആ എന്റെ സംസ്ഥാനത്ത് പോയതെന്നും അങ്ങനെ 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 വലിയൊരു നന്മ മരം കേരളത്തിൽ ഉണ്ടാവുന്നു. ഈ വാഹനത്തിനുള്ളിലുള്ള തന്റെ ഡ്രൈവറെ അവിടെ ഇട്ടേച്ച് പോരാൻ തനിക്കാവില്ല, അവനെയും കൊണ്ടേ വരികയുള്ളൂ, അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് എന്നൊക്കെ വാഴ്ത്തിക്കൊണ്ട് ഈ ഡ്രൈവറെയും ഈ വണ്ടിയും ഒക്കെ ഈ മണ്ണിനടിയിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന സമയത്ത് വലിയ ഡയലോഗ്, സിനിമാ സ്റ്റൈൽ ഡയലോഗൊക്കെ അടിച്ചുകൊണ്ട് ഈ നന്മമരം എല്ലാ മാധ്യമങ്ങളായ മാധ്യമങ്ങളിലൊക്കെ ഉയർന്നു നിന്നതും നമ്മൾ കണ്ടു എന്ന രീതിയിൽ തന്നെയാണ് ഈ സ്റ്റോറിയിലെ കഥാപാത്രം വരുന്നത്. അത്തരത്തിൽ ആ സ്റ്റോറിയിലെ കഥാപാത്രം ഇന്നിപ്പോൾ ഇലക്ഷനിൽ നിന്നാൽ വേണ്ട ഒരു പത്മശ്രീക്ക് വരെ അർഹനാണ് എന്ന രീതിയിൽ ഞമ്മന്റെ മതസ്ഥർ പ്രത്യേകമായിട്ട് ഉയർത്തി കാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ദുരന്തത്തിൽ മരണപ്പെട്ട കൊല്ലപ്പെട്ട നമ്മുടെ പ്രധാന കഥാപാത്രത്തിന്റെ വീട്ടുകാർ പറയുന്നത് ഈ നന്മമരം ശുദ്ധ ഒരു ചെറ്റയാണ്, ശുദ്ധ തെമ്മാടിയാണെന്ന് പച്ചയ്ക്ക് മാധ്യമങ്ങളോട് വിളിച്ച് പറഞ്ഞു വരുന്നു. അതോടുകൂടി നമ്മുടെ നന്മമരം ഒന്നങ്ങോട്ട് പതറുന്നു. പക്ഷേ ഈ പതറിയ നന്മമരമുണ്ടല്ലോ, ഈ നന്മമരത്തെ പൊക്കി ഉയർത്താൻ വേണ്ടി നമ്മുടെ ദീനിന്റെ ഉസ്താത്തുക്കന്മാരടക്കമുള്ള ആളുകൾ രംഗത്തിറങ്ങുന്നു. അങ്ങനെ നമ്മുടെ നന്മമരത്തെ പൊക്കി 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 കൊണ്ടുവന്ന് അവസാനം നന്മമരം ആരാണ് എന്നുള്ളത് ഇന്ന് സമൂഹം അറിയുകയാണ് മക്കളെ, അറിയുകയാണ്. നോക്കൂ, മതേതരത്വത്തിന്റെ അപ്പോസ്തലനാണ് ഞമ്മന്റെ നന്മമരം എന്നാണ് ഞമ്മന്റെ ഷുടുക്കളൊക്കെ വാഴ്ത്തുന്നത്. ഇവിടെ ഹിന്ദു മുസ്ലിം ഐക്യം അതിന്റെ പ്രധാനപ്പെട്ട കീ പോയിന്റ് ആണ് ഞമ്മന്റെ നന്മമരം എന്ന് പറയുന്നു. ഈ നമ്മന്റെ നന്മമരത്തിന് ഏത് പേരിട്ടും പ്രേക്ഷകർക്ക് വിളിക്കാം. ഇവിടെ ഞാൻ ഒരു ദിവസം എനിക്ക് ഈ കഥയിലെ ഈ നന്മമരമുണ്ടല്ലോ, ഈ നന്മമരത്തെ കുറിച്ച് പുതിയ കുറച്ച് വാഴ്ത്തലുകൾ രേഖപ്പെടുത്തേണ്ടി വന്നു. ആ രേഖപ്പെടുത്തേണ്ടി വന്ന വാഴ്ത്തുക്കൾ ഇന്ന് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന, ഇന്നിപ്പോൾ അവരല്ല സംസ്ഥാന പ്രസിഡന്റ്, ഇന്ന് ആർ വി ബാബു സാറാണ്, ശശികല ടീച്ചർ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ. ഈ ടീ ബുക്കിലെ ചില വരികൾ കണ്ടപ്പോൾ നമ്മുടെ ഈ കഥയിലെ കഥാപാത്രത്തിന്റെ ആ വാഴ്ത്തുക്കൾ ഒന്നുകൂടി മേനിയോടുകൂടി എഴുതി ചേർക്കേണ്ടി വന്നു. അത് ഈ ഡ്രൈവർ ഉണ്ടല്ലോ, ഈ നന്മമരത്തിന്റെ ഡ്രൈവറുടെ വീട്ടിലേക്ക് ഒരു മൊല്ലാക്ക ഉസ്താത്തിനെയും കൊണ്ട് ഈ ചങ്ങാതി ഒരു തവണ പോയി എന്നുള്ളത് നമ്മുടെ ഈ കഥയിലുണ്ട്. ഈ കഥയിൽ പോയ സമയത്ത് ഈ മൊല്ലാക്ക ഈ ദുരന്തം പറ്റിയ ആ ഡ്രൈവറുടെ മകനെ തന്റെ കയ്യിലെടുത്തുകൊണ്ട് താരാട്ടിക്കൊണ്ട് ആ കുഞ്ഞിന്റെ ചെവിയിൽ എന്തൊക്കെ ഓതിക്കൊടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഈ സിനിമയിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഇതൊരു ഓതിക്കൊടുത്തത് ആ കുട്ടിയെ പോലും മതം മാറ്റാൻ വേണ്ടി ആയിരുന്നോ എന്ന് ഇന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോറിയിൽ ചോദ്യമില്ല, ഉത്തരങ്ങളുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യത്തിറങ്ങിയ ഇസ്ലാമിക ഭീകരന്മാരുടെ ജിഹാദിലെ ഒരു വലിയ ജിഹാദി ആണ് എന്ന് ആരെങ്കിലും നമ്മുടെ ഈ സിനിമ ഇറങ്ങുമ്പോൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനും ആവില്ല. ഇന്നിപ്പോ പങ്കെടുത്തുകൊണ്ട് അവാർഡൊക്കെ വാങ്ങുന്നുണ്ട്, വലിയ കാശ് അവാർഡൊക്കെ വാങ്ങുന്നുണ്ട്. എന്നിട്ടോ ഈ കുട്ടിയുടെ കഥയിലെ ആ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട വ്യക്തിയുണ്ടല്ലോ, ആ കുട്ടിയുടെ അതല്ലെങ്കിൽ ആ ഡ്രൈവറുടെ മകൻ ഇങ്ങനെ ചെവിയിൽ ഉസ്താദിനെയൊക്കെ കൊണ്ടുപോയി എന്തോ ഓദിപ്പിച്ച നമ്മുടെ നന്മമരം മുൻപിൽ പ്രഖ്യാപനം നടത്തിയതൊക്കെ ആയിട്ട് എനിക്കിനി മൂന്നല്ല കുട്ടികൾ, എനിക്കിനി നാലാണ് കുട്ടികൾ, നല്ല കാലം നാലാണ് കുട്ടികൾ എന്ന് പറഞ്ഞ ഇവൻ എനിക്ക് ഭാര്യ ഒന്നല്ല, ഇന്നു മുതൽ ഭാര്യ എനിക്ക് രണ്ടാണ് എന്ന് പറയുന്നതിന് മുൻപേ ഈ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട് സുഡാപ്പികളെയൊക്കെ കൂട്ടി യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന രാജ്യദ്രോഹപരമായിട്ടുള്ള പരാമർശങ്ങളും ഇന്ന് വാർത്തകളും മാത്രം ചമച്ചു വിടുന്ന യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന വേറൊരു ജിഹാദിയുണ്ട്, ഒരു ഐസിസ് കൊലയാളി, അതല്ലെങ്കിൽ ഐസിസ് ഭീകരവാദത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന എന്തോ ഒരു കരിപ്പൊടിയോ എന്തോ ചുക്കുപൊടിയോ എന്തൊക്കെയുള്ള ഒരുത്തൻ, ഇവനെയൊക്കെ കൂട്ടുപിടിച്ച് എല്ലാം കോംപ്ലിമെന്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ കോംപ്ലിമെന്റ് ദൈവം ഈ ദുഷ്ടന്മാരെ പന പോലെ വളർത്തുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അവസാനം ഒരു ഇടിമിന്നൽ ഈ പനയുടെ ടോപ്പിലുള്ള ആ കൂമ്പുണ്ടല്ലോ, ആ കൂർത്ത് മൂർത്ത് നിൽക്കുന്ന കൂമ്പ്, ആ കൂമ്പിലേക്ക് അങ്ങനെ ഇടിമിന്നൽ കൊടുക്കും. അതോടുകൂടി എന്തായി മാറും? നമ്മുടെ പനമരം പൂർണ്ണമായിട്ട് കരിഞ്ഞുണങ്ങി പോകും. അത് എത്തിയിട്ടുള്ള ഈ നന്മമരം ഈ ഇസ്ലാമിക കൊടും ഭീകരനെ മാന്യ പ്രേക്ഷകർ എല്ലായിടത്തേക്കും എത്തിക്കേണ്ടതെന്ന് കൂട്ടിച്ചേർക്കട്ടെ. ഈ വീ ആരെങ്കിലും അത് കമന്റ് ഇട്ടുകൊണ്ട് ഇന്ന ആളുടെ കഥയാണല്ലോ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ബാധിക്കുന്നതല്ല എന്ന് മുൻകൂട്ടി പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.
<laughs> മുൻകൂർ ഒരു ജാമ്യം എടുത്തൊരു സിനിമ സ്റ്റോറി സ്റ്റൈലിലാണ് നമ്മുടെ ആ മനാഫിന്റെ കഥ അങ്ങോട്ട് അങ്ങോട്ട് വർണ്ണിച്ചിരിക്കുന്നത്. ഈ പരമനാർ, ഈ ചെറ്റ, അതായത് ഇപ്പം നമ്മുടെ കരിപ്പൊടിയെ പോലുള്ള ആൾക്കാരെയൊക്കെ അതിനകത്ത് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇവൻ പറഞ്ഞിട്ടുള്ള ഗുരുതരമായിട്ടുള്ള രണ്ട് മൂന്ന് വിഷയങ്ങൾ, ഈ സഹോദരന്റെ വീട്ടിലേക്ക് ഒരു മുസ്ലിയാർ ചെല്ലുകയും ആ കൊച്ചിനെ എടുത്തിട്ട് ചെവിയിൽ ഓതിക്കൊടുത്തത് ഇസ്ലാമാക്കാനാണോ എന്ന് പോലും സംശയിക്കുന്നു എന്ന് പറയുന്ന ഇത്രയും വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള, ഇത്രയും കേരളത്തിൽ ഇത് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വിഷജന്തുവാണ് ഈ പരമനാറി. ഇവനെയൊക്കെ എങ്ങനെയാണ് പൊതുസമൂഹം കൈകാര്യം? ഇവനെപ്പോലുള്ള ഈ നാറികൾ നമ്മുടെ ഈ സമൂഹത്തിന് ആപത്താണ്, സമൂഹത്തിന് വിപത്താണ്. കാരണം ഇവന്റെ കാല് കുത്തുന്നിടം മുടിഞ്ഞു പോകും. പിന്നെ ഇവൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാവികളെ പന പോലെ ദൈവം വളർത്തും, അവസാനം വെള്ളിടി വെട്ടിയെ ഇതൊക്കെ അവസാനിക്കത്തുള്ളൂ. കാരണം അതൊക്കെ നമ്മൾ കൺമുന്നിൽ കണ്ടിട്ടുണ്ട്. ആരാണെങ്കിലും ഈ നാട്ടിൽ വിഭജിക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള പുഴുക്കുത്തുകളെ, പരമനാറികളെ, ചെറ്റകളെ പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മാത്രമാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എനിക്ക് കേസ് നടത്താനായിട്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ അവന്റെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. അമ്മാവൻ കൂവി വിളിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ കൂടെ ഉണ്ട്, അത് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ല മാത്രം ചിന്തിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം.